നമസ്കാരം. ഇന്നത്തെ സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ തകർക്കുന്ന
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഒരു വിഭാഗം ആൾക്കാർ മുന്നേ തന്നെ ദിലീപ് കുറ്റക്കാരനല്ലെന്നും മറുവിഭാഗം ആൾക്കാർ ദിലീപ് കുറ്റക്കാരനാണെന്നും ശിക്ഷ അനുഭവിക്കേണ്ടവനാണെന്നും പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ദിലീപ് നടിയെ ആക്രമിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത് തന്നെ കാവ്യ മാധവനുമായുള്ള ബന്ധം നടി മഞ്ജു വാര്യരെ അറിയിച്ചു എന്ന പേരിലാണ്. ഇതിനെക്കുറിച്ചാകട്ടെ വ്യക്തമായ മൊഴി കോടതിയിൽ കൊടുത്തത് മുൻ ഭാര്യയായ മഞ്ജു വാര്യർ തന്നെയാണ്. നടിയെ ആക്രമിച്ചതിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചനയുണ്ട് എന്ന് പൊതുസമൂഹത്തിൽ വിളിച്ചു പറഞ്ഞതും മഞ്ജു തന്നെ. അതുകൊണ്ട് തന്നെ ദിലീപ് നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈയൊരു വിധി തകർത്തിരിക്കുന്നത് മഞ്ജു വാര്യരെ തന്നെയാണെന്ന് പറയാം. വേണ്ടത്ര തെളിവുകൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗൂഢാലോചനയിൽ നിന്ന് ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നത്. എന്നിരുന്നാലും സത്യം എന്താണ് എന്ന് ജനങ്ങൾക്കറിയാം. കോടതിയിൽ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ മുന്നിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റുകാരൻ തന്നെയാണ് എന്നാണ് ഇപ്പോൾ മഞ്ജുവിന്റെ ഫാൻസും മറ്റും പറയുന്നത്. എന്തായാലും മഞ്ജുവിന്റെ വാക്കുകളും അങ്ങനെ തന്നെയായിരിക്കും. ദിലീപിനെ പറ്റി ഒരു വിധത്തിലുള്ള വാക്കുകളോ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ വന്ന് മഞ്ജു വാര്യർ പറഞ്ഞിട്ടില്ല. വിധി വന്നതിന് ശേഷവും മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രതികരിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും മഞ്ജുവിന്റെ വാക്ക് ഒറ്റുനോക്കുകയായിരുന്നു. അതേസമയം പാർവതി തിരുവോത്ത്, റീമ കല്ലിങ്കൽ എന്നിവരെല്ലാം നടിക്കു നീതി ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോസ്റ്റിട്ടിരിക്കുന്നത്.